സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കുറേ കാര്യങ്ങൾ ഈ ആഴ്ച പറയാനുണ്ട്. കാരണം ഒന്നിന് പുറകെ ഒന്നായി വാർത്തകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പാഠഭേദം സാധാരണ ആഴ്ചയിൽ ഒന്ന് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഈ 2-3 ദിവസം തന്നെ പാഠഭേദത്തിന് വിഷയമാക്കേണ്ട കുറേ സബ്ജക്ട്സ്. അതിലൊന്ന് പറഞ്ഞു, കാലിഫോർണിയയിലെ തീപിടുത്തത്തെക്കുറിച്ച് ഈ ആഴ്ച പറഞ്ഞു. അതോടൊപ്പം തന്നെ പറയേണ്ട സബ്ജക്ട്സാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി. അത് മാത്രം പറഞ്ഞാൽ പോരെയോ, ബോച്ചയെക്കുറിച്ച് പറയണ്ടേ? പിന്നെയും വിഷയങ്ങളാണ്. കറുത്തതിൻ്റെ പേരിൽ വിവാഹിതയായ പെൺകുട്ടി അപമാനിക്കപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. മിണ്ടാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാഠഭേദത്തിൽ പറയാൻ വിഷയങ്ങൾ നമ്മുടെ കൊച്ചു കേരളം എല്ലാ ദിവസവും ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഈ മാധ്യമത്തിലൂടെ അങ്ങ് പറയുകയാണ്. ഈ എപ്പിസോഡിലൂടെ പറയാനുള്ളത് ബോച്ചയാണോ താരം എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ്. ബോച്ചെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സമയം മുതൽ, അല്ല വിവാദപരമായ കേസായ സമയം മുതൽ ആ പ്രത്യേക സംഭവത്തെ ഞാൻ വളരെ സാഗൂതം വീക്ഷിക്കുന്നുണ്ട്. എന്താണിതിൻ്റെ പരിണാമമെന്ന് അറിയാൻ വലിയ ആഗ്രഹവുമുണ്ടായിരുന്നു. ബോച്ചയെ അറസ്റ്റ് ചെയ്ത സമയം വരെ വിവാദങ്ങൾ കത്തിയുയർന്ന സമയത്ത് ബോച്ചയ്ക്കെതിരായിട്ടാണ് കൂടുതൽ ആളുകൾ സംസാരിച്ചത്. എന്നാൽ ഒരിക്കൽ ബോച്ചെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം വന്ന ചാനൽ ചർച്ചകളും പിന്നെ രാഹുൽ ഈശ്വറൊക്കെ നന്നായിട്ട് ബോച്ചയ്ക്ക് വേണ്ടി ബാറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ കളം മാറി. കളം മാറിയെന്ന് പറഞ്ഞാൽ പിന്നീട് ഞാൻ കണ്ടത് ഈ പറഞ്ഞ ചില ചാനലുകൾ നടത്തുന്ന അഭിപ്രായ വോട്ടെടുപ്പുകളിൽ 75-80% വരെ ബോച്ചെ അനുകൂലികളുടെ വോട്ടായിരുന്നു. അത് എങ്ങനെയുമാകട്ടെ, ബോച്ചെ ഒരു താരമായി വളരുന്ന കാഴ്ചയാണ് പിന്നീടുള്ള കമൻറ്റുകളിൽ നിന്ന് എനിക്ക് കാണുവാൻ ഇടയായി തീർന്നത്. ബോച്ചയെക്കുറിച്ചുള്ള വലിയ പരാതി എന്താണ്? ദ്വയാർത്ഥ പ്രയോഗം, ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ പറയുന്നു എന്ന് നമുക്ക് തോന്നുന്നു എന്നാണ് ബോച്ചെ പറയുന്നത്. ഇന്ന് ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം പത്രക്കാരോട് പറയുന്നത് കേട്ടു. അദ്ദേഹം തമാശ പറയുകയാണ്, കേൾക്കുന്നവരാണ് അതിനകത്ത് മറ്റർത്ഥങ്ങൾ എടുക്കുന്നത്, കുഴപ്പം നമ്മുടേതാണ്. ബോച്ചെ പറഞ്ഞ സിമ്പിളായിട്ടുള്ള തമാശ നമ്മുടെ മലിനമായ മനസ്സുകൊണ്ട് നമ്മുടെ മനസ്സ് നമ്മെക്കൊണ്ട് പറയിച്ചു. അതൊരു ഡബിൾ മീനിങ് ആണ്. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കുറ്റം, മാലിന്യം. മലിനമായ മനസ്സുകൊണ്ട് നോക്കിയാൽ മഞ്ഞപ്പിത്തമുള്ളവൻ നോക്കുന്നതെല്ലാം മഞ്ഞിച്ചിരിക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ ഈ ദ്വയാർത്ഥങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നി ബോച്ചെ എന്തോ ദ്വയാർത്ഥം പറഞ്ഞതാണെന്ന്. അങ്ങനെയല്ല, അയാൾ തമാശ പറഞ്ഞതാണെന്നാണ് ഇന്നും അദ്ദേഹം പറവാനിടയായി തീർന്നത്. ബോച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ നിർത്തട്ടെ.
ഇനിയും ദ്വയാർത്ഥത്തെക്കുറിച്ച്, മലയാളിയുടെ നെഗറ്റീവ് ഹീറോയിസത്തെക്കുറിച്ച് മാത്രം പറയാം. കാരണം ബോച്ചെയല്ല എനിക്ക് വിഷയം. എനിക്ക് പറയാനുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഈ മലിനതയാണ്. ഈ ദ്വയാർത്ഥങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ മനസ്സിനെക്കുറിച്ച്, നെഗറ്റീവ് ഹീറോയിസത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബോച്ചയ്ക്ക് എങ്ങനെയാണ് ഇത്രയും ഫാൻസ് കിട്ടുന്നത്? വളരെ സിമ്പിൾ. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും അല്പം നെഗറ്റീവ് ഹീറോയിസത്തിൽ താല്പര്യമുള്ളവരാണ്. ഈ പഴയകാല സിനിമാ താരങ്ങളെയൊക്കെ അവരുടെ കഥാപാത്രങ്ങളെയൊക്കെ കേട്ടിട്ടില്ലേ? നെഗറ്റീവ് ഹീറോയിസമാണ്. ഗുണ്ട, അതുപോലെ തന്നെ തല്ലിപ്പൊളി, പിന്നെ പരസ്യമായിട്ട് മദ്യപാനമൊക്കെ ചെയ്ത് മുണ്ടുമൊക്കെ മടക്കി കുത്തി എന്തടാ ഏതടാ എന്ന് ചോദിക്കുന്ന ഹീറോസാണ് പണ്ട് മുതൽ മലയാളികൾക്ക് ഇഷ്ടം. ഒത്തിരി സിനിമയൊന്നും കണ്ടിട്ടില്ലെങ്കിലും, സിനിമയൊന്നും അത്ര കണ്ട് പരിചയമില്ലെങ്കിലും പഴയ സിനിമകളിലെ വീരന്മാരായ കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. സ്ഫടികത്തിലെയും കിരീടത്തിലെയും ഒക്കെ മോഹൻലാലും കോട്ടയം കുഞ്ഞച്ചനിലെ മമ്മൂട്ടിയുമൊക്കെ അല്പം നെഗറ്റീവ് ഹീറോയിസമുള്ള കഥാപാത്രങ്ങളാണ്. അവരെയാണ് മലയാളിക്ക് ഇഷ്ടം. അങ്ങനെ വന്നപ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗക്കാരെയും മലയാളിക്ക് ഇഷ്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പല സിനിമയിലെ കഥാപാത്രങ്ങളും സ്ത്രീകളെക്കുറിച്ച് പ്രത്യേകിച്ചും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുമ്പോൾ കരഘോഷത്തോടുകൂടെ അതിനെ സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. മലയാളികളെന്ന് പറയുമ്പോൾ ചിലരൊക്കെ അതിനെ എതിർക്കുമെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ചും ഈ തലമുറയിലെ പുതിയ തലമുറയിലെ കുട്ടികൾ അതിനെ എതിർക്കണം, എതിർത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുമാണ് ഞാൻ. അങ്ങനെയുള്ള ചെറുപ്പക്കാർ പറയട്ടെ, ഇത് ഞങ്ങളുടെ കാര്യമല്ല, ഇത് ഞങ്ങളുടെ അപ്പന്മാരുടെ ജനറേഷനെ കുറിച്ച് പറയുന്നതാണെന്ന് പറഞ്ഞാൽ എനിക്കതല്പം സന്തോഷം നൽകും. അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. പ്രത്യേകിച്ചും പുതിയ തലമുറ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ നിന്നൊക്കെ പുറത്തു വന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എന്നാൽ അങ്ങനെയാണോ സത്യത്തിൽ? അല്ലെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഈ ബോച്ചയുടെ പുറകെ നടക്കുന്നത് ബോച്ചയുടെ പ്രായക്കാരല്ല, ബോച്ചയുടെ മക്കളുടെ പ്രായക്കാരുള്ള ആളുകളാണ്. ഈ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ് തന്ത വൈബ് എന്ന് പറയുന്നത്. അതായത് തന്ത വൈബിനെ ഏറ്റെടുത്ത് നടക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോൾ ഈ ബോച്ചെയൊക്കെ പിൻപറ്റിക്കൊണ്ട് നടക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം സങ്കടത്തോട് ഉറപ്പിക്കേണ്ടി വരുന്നു. പുതിയ തലമുറയും ഈ ദ്വയർത്ഥങ്ങളിലൊക്കെ ഇഷ്ടമുള്ള തലമുറയാണ്. പഴയ നെഗറ്റീവ് ഹീറോയിസത്തെ പിൻപറ്റിയ അതേ അപ്പന്മാരുടെ മക്കളും അതേ പാതയിലാണെന്ന് നമ്മൾ തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നു. എൻ്റെ ഒരു കുട്ടിക്കാല ഓർമ്മയാണ്, ഞങ്ങളിങ്ങനെ വഴിയെ കൂടെ നടന്നു പോകുമ്പോൾ ഒരു കടയുടെ മുമ്പിലെത്തുമ്പോൾ ആ കടയിലിരുന്നു കൊണ്ട് കുറേ വല്യപ്പന്മാർ, ആ വല്യപ്പന്മാർ ഇങ്ങനെ സംസാരിച്ചു വന്ന അളവിൽ അതേ വഴിയിലൂടെ ഒരു സ്ത്രീ നടന്നു പോകുന്നു. അവൾ പൂർണ്ണ ഗർഭിണിയാണ്. കടയ്ക്കകത്തു നിന്ന് അതിൽ തല മുതിർന്ന ഒരു അപ്പച്ചൻ്റെ ഒരു കമൻറ്റ് ഗർഭിണിയായ സ്ത്രീയെക്കുറിച്ചാണ്. ആ കമൻറ്റ് കേട്ടതും കടയ്ക്കകത്തു നിന്ന് വലിയ ചിരിയും വലിയ സന്തോഷവും. തല കുനിച്ചു പിടിച്ചുകൊണ്ട് ആ സ്ത്രീ പോവുകയാണ്. ഒരു ദ്വയാർത്ഥമാണ് പറഞ്ഞത്. ഏതായാലും ആസാദിയുടെ ഈ മീഡിയയിലൂടെ ആ പ്രയോഗമെന്തെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഗർഭിണിയായ ഒരു പെൺകുട്ടി, ഭർത്തൃമതിയായ ഒരു പെൺകുട്ടിക്ക് തല കുനിച്ചു പിടിച്ചുകൊണ്ട് പോകത്തക്കവണ്ണം ഒരപ്പച്ചൻ പറഞ്ഞ കമൻറ്റ്. മാതൃത്വം എന്ന് പറയുന്നത് അഭിമാനിക്കത്തക്ക, പൂജ്യവൽക്കരിക്കത്തക്ക വലിയ ഒരു അനുഭവമായി നമ്മുടെ സമൂഹം പറയുമ്പോൾ തന്നെ ഒരു ഗർഭിണിയായ സഹോദരിക്ക് വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ പോലും നമ്മുടെ കിളവന്മാരും തൈക്കിളവന്മാരും അങ്ങനെ പറഞ്ഞതിൽ സങ്കടപ്പെടേണ്ട. അവർക്ക് ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രമാണ് അന്നും ഇന്നും വായിൽ വരുന്നെന്നുള്ള സംഗതി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഞാൻ വളരെ പ്രധാനപ്പെട്ടതായി എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ വിശ്വാസികളായ ആളുകളോട് പറയാം. നമ്മുടെ പ്രസംഗവേദികളിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകാറുണ്ടോ? സ്ത്രീകളെ അപമാനിക്കുന്ന വാക്കുകൾ ഉണ്ടാകാറുണ്ടോ? ആ പഴയ പുരുഷ മേധാവിത്വത്തിൻ്റെ വാക്കുകൾ മാത്രമാണോ ഇന്നും നമ്മുടെ പ്രസംഗവേദികളിലുള്ളതെന്ന് നാം ഒന്ന് സ്വയം ശോധന ചെയ്യുന്നത് നല്ലതാണ്. ഇനി പിന്നെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് പോവുകയാണ്. അന്നത്തെ പ്രസംഗവേദികളിൽ നിറഞ്ഞു നിന്ന ഒന്നോ രണ്ടോ പേരെ എനിക്കറിയാം. അവരുടെ പ്രസംഗമൊക്കെ കേൾക്കാൻ കിലോമീറ്ററുകൾ വണ്ടി പിടിച്ച ആളുകൾ പോകുമായിരുന്നു. അപ്പോൾ ഈ പ്രസംഗം കേൾക്കാൻ എത്തുന്നവരെക്കുറിച്ച് ആ പ്രസംഗകർ തന്നെ പറയുന്നത്, ഇവരെൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നതല്ല, മസാല പിടിക്കാൻ വന്നതാണ്. കാരണം പ്രസംഗത്തിൽ ഒത്തിരി മസാല ഇടുന്ന ആളുകളായിരുന്നു അന്ന് ഉള്ള പ്രസംഗവേദിയിലെ ചിലർ. ദ്വയർത്ഥ പ്രയോഗങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു അവരുടെ പ്രസംഗങ്ങളിൽ. അത് കേട്ട് കൈയടിച്ചിരുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് 80കളെയും 90കളെയും ഒക്കെ കുറിച്ചാണ്, 2000-ന് മുമ്പുള്ള കഥകളാണ്. അതിനുശേഷം നമ്മുടെ പ്രസംഗവേദികളിൽ നിന്ന് ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗക്കാർ കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. അങ്ങനെ എനിക്ക് തോന്നുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് ചില പാതിരിമാർ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നു. പാസ്റ്റർമാരല്ല, ചില പാതിരിമാർ. ജനം അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു പക്ഷേ പാതിരി തമാശ പറഞ്ഞതായിരിക്കും. ബോച്ചെ പറഞ്ഞതുപോലെ ജനത്തിൻ്റെ മലിനമാകുന്ന മനസ്സ് കണ്ടത് മറ്റൊരു വിധത്തിൽ. ചില ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് ഷേ എന്ന് തോന്നാറില്ലേ? അതിൻ്റെ താഴെ ഒരു അടിക്കുറിപ്പുണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ കുഴപ്പമാ, ഈ ചിത്രത്തിനൊരു പ്രശ്നവുമില്ല. കാണിച്ച ചിത്രം, പറഞ്ഞ വാക്കുകൾ നിഷ്കളങ്കമായ സ്വതസിദ്ധമാകുന്ന ശൈലിയിൽ ആ പ്രസംഗകൻ പറഞ്ഞ തമാശയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. പക്ഷേ നമ്മുടെ കാഴ്ചയുടെ പ്രശ്നം, നമ്മുടെ മനസ്സ് മലിനമായതുകൊണ്ട് നാം തെറ്റിദ്ധരിച്ചു പോയതാണോ എന്ന് ഇപ്പോൾ എനിക്കങ്ങ് സംശയം തോന്നുകയാണ്. പാതിരിമാർ അവിടെ നിൽക്കട്ടെ, ഈ കാലഘട്ടത്തിലെ പ്രസംഗ വേദികളിൽ ഈ പറഞ്ഞ മസാലയും ദ്വയർത്ഥവും ഡബിൾ മീനിങ്ങും പിന്നെ നാടൻ മലയാള ഭാഷയിൽ പറഞ്ഞാൽ വികട സരസ്വതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ ഉണ്ടോ എന്ന ഒരു ചോദ്യം. കുറേ കാലമായി കേരളം വിട്ടതുകൊണ്ട്, 10-26 വർഷമായി കേരളം വിട്ടിട്ട്, അതുകൊണ്ട് കേരളത്തിൽ അങ്ങനെയുള്ള പ്രസംഗങ്ങൾ ഇന്നുണ്ടോ എന്ന് എനിക്ക് നല്ല അറിവില്ല. നമ്മൾ പറയാറില്ലേ ഞാൻ ആ നാട്ടുകാരനല്ലെന്ന്. അതുകൊണ്ട് ആ നാട്ടുകാരായ ഇന്നും കേരളത്തിലെ കൺവെൻഷൻ സ്റ്റേജുകളിൽ പ്രസംഗം കേൾക്കാൻ പോകുന്ന ആസാദിയുടെ പ്രേക്ഷകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നുമുണ്ടോ അങ്ങനെയുള്ള ദ്വയാർത്ഥ പ്രയോഗക്കാർ നമ്മുടെ വേദികളിൽ? അവർ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സ് വളരെ മലിനമാണെന്നാണ്. മലിനമല്ലാത്ത മനസ്സുള്ളവർക്ക് ഇവർ പറയുന്ന തമാശയൊന്നും മനസ്സിലാകത്തില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. എന്താണെങ്കിലും അടുത്ത ദിവസം പുറത്തിറക്കേണ്ട നമ്മുടെ എൻ്റെ കഥയുടെ റെക്കോർഡിങ് ഇന്നലെ കഴിഞ്ഞു. ആ എൻ്റെ കഥയുടെ റെക്കോർഡിങ്ങിൽ സാക്ഷ്യം പറയാൻ വന്ന ദൈവദാസൻ തൻ്റെ സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ദൈവം തന്നോട് സംസാരിച്ചു, നീ അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വാ പോലെയാകും. യിരെമ്യാവ് 15-ാമത്തെ അധ്യായത്തിൽ നിന്നുള്ള വചനമാണ്. ദൈവസന്നിധിയിൽ പരിതാപങ്ങൾ പറഞ്ഞ, കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞ, ചോദ്യങ്ങൾ ഉന്നയിച്ച, തന്നെ തന്നെ പരിഹസിച്ച, താനൊരു തലവേദനയാണ്, തൻ്റെ ജന്മദിവസത്തെ ശപിച്ച യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, മോനെ യിരെമ്യാവേ, ഇങ്ങനെയുള്ള പരാതികളും കുറ്റപ്പെടുത്തലുകളും വേണ്ടാത്ത വർത്തമാനങ്ങളും ഒക്കെ നിന്റെ വായിൽ നിന്ന് ഒഴിവാക്കിയാൽ നീ എൻ്റെ വാ പോലെ ആകും. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ എൻ്റെ ഉള്ളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പൊന്തി വരുന്ന ഒരു വചനമാണ് ഈ വചനം. നീ അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വാ പോലെയാകും. അതുകൊണ്ട് തന്നെ ആ ദേവദാസൻ ഞങ്ങളുടെ റെക്കോർഡിംഗ് സമയത്ത് ആ വചനം പറഞ്ഞപ്പോൾ എനിക്ക് ചോദിക്കണമെന്ന് തോന്നി, നമ്മുടെ വേദികളിൽ എപ്പോഴും ഉത്തമമായതല്ലേ പ്രസ്താവിക്കേണ്ടത്, അധമമായത് ഒഴിവാക്കേണ്ടതല്ലേ എന്ന് ചോദിക്കണമെന്ന് തോന്നി. പ്രേക്ഷകരോടും ഞാൻ ചോദിക്കുകയാണ്, ബോച്ചയും മലയാള സിനിമയിലെ നെഗറ്റീവ് ഹീറോയിസവും ദ്വയർത്ഥങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ നാൽക്കവലകളിൽ പഴയ പീടികകളിലിരുന്ന് സൊറ പറയുന്ന സിസ്റ്റം ഇന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, നാട് വിട്ടിട്ട് കുറേയായി. പക്ഷേ ആ കടകളിൽ വഴിയേ പോകുന്നവരെ കമൻ്റ് അടിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗക്കാരും അവരൊക്കെ അവിടെ നിൽക്കട്ടെ, അവർ നമ്മളല്ല. പക്ഷേ നമ്മുടെ വേദികളിൽ, നമ്മുടെ പ്രസംഗ വേദികളിൽ, നമ്മുടെ അന്തരീക്ഷങ്ങളിൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ അപമാനിക്കുന്ന പ്രയോഗങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉത്തമമായതല്ല, അധമമായതാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ശുശ്രൂഷകന്മാർ പക്വമാർന്ന വാക്കുകളിൽ, സുവിശേഷത്തിന് അതിൻ്റെ ഗൗരവമുള്ള വാക്കുകളിൽ, അതിൻ്റെ ഭംഗിയുള്ള വാക്കുകളിൽ ജനത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള സുവിശേഷകർ അവരുടെ നാവ് ദൈവത്തിൻ്റെ നാവായി മാറും. അവർ പറയുന്നത് അതുപോലെ ദൈവം നിവർത്തിക്കും. നമ്മുടെ നാവ് ദൈവത്തിൻ്റെ നാവായി മാറട്ടെ. നമ്മുടെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ പോലെയായി തീരട്ടെ. ഏറ്റവും സമർത്ഥനായ ലേഖകൻ സ്വർഗത്തിലെ ദൈവം തന്നെയാണ്. നമ്മുടെ നാവിനെ അവൻ സുന്ദരമാകുന്ന സ്വർണ്ണ നാവാക്കി സ്വർണ്ണ ലിപികളിൽ എഴുതുവാൻ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ല, ഈ പറഞ്ഞ തമാശക്കാരുടെ കൂട്ടൊക്കെ നമ്മുടെ വേദികളിൽ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വർണ്ണ നാവുകാർ ഒരുപക്ഷെ സാത്താൻ്റെ എഴുത്തുകോലായി മാറുമെന്ന ദുഃഖസത്യം ഒന്ന് പറഞ്ഞുകൊണ്ട് ഇപ്രാവശ്യത്തെ പാഠഭേദത്തിന് വിരാമം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.